എന്റെ പെൺമക്കൾക്ക് ഫഖറുണ്ടാകുമെന്ന്, ദാരിദ്ര്യമുണ്ടാകുമെന്ന്, പ്രയാസമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്നി അമർതു ബനാതി യഖറഅന കുല്ല ലൈല, ഞാൻ എന്റെ പെൺമക്കളോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ രാത്രിയിലും പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ പെൺമക്കളോട് ഞാൻ സൂറത്തുൽ വാഖിഅ എല്ലാ രാത്രിയിലും പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ എല്ലാ ദിവസവും ഖുർആൻ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്ന എന്റെ പെൺമക്കൾക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്റെ പെങ്ങൾക്ക്, എന്റെ മക്കൾക്ക് സാമ്പത്തികമായ സഹായം ആവശ്യമില്ല. ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ ഖറഅ സൂറത്തുൽ വാഖിഅതി കുല്ല ലൈല, എല്ലാ രാത്രിയിലും ഒരാൾ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ, ഒരിക്കലും അവർക്ക് ദാരിദ്ര്യമുണ്ടാവൂല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല എന്നാണ്. എല്ലാ ദിവസവും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ആളുകളെ കൈപോക്കിയിട്ടുള്ളൂ. എല്ലാവരും ഇന്നു മുതൽ ഓതാൻ തുടങ്ങുക, സ്ത്രീകളും പുരുഷന്മാരൊക്കെ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാം. ഇനി വഅദൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒരു 12 മണിയാകും. വേഗം ചെന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങല്ല, ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഉളുവൊക്കെ ചെയ്ത് പല്ലൊക്കെ തേച്ച് രണ്ട് സൂറത്ത് എല്ലാ രാത്രിയിലും ഓതണം. അതിലൊന്ന് സൂറത്തുൽ വാഖിഅയാണ്. അത് നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ്. ദാരിദ്ര്യത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും ബാധ്യതയിൽ നിന്നും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് ഈ മഹത്തായ സൂറത്തിന്റെ പ്രതിഫലങ്ങൾ, മഹത്വങ്ങളിൽ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൻ ഖറഅ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിഅ എല്ലാ രാത്രിയിലും ഒരാൾ പാരായണം ചെയ്താൽ ലം തുസിബുഹു ഫാഖത്തുൻ അബദ, ഒരിക്കലും അവർക്ക് ദാരിദ്ര്യമുണ്ടാവൂല എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓദ. കാരണം ഇത് പറഞ്ഞത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളാണ്. ലാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നബി തങ്ങൾ എന്ത് പറഞ്ഞാലും അത് അള്ളാഹു പറയാൻ പറഞ്ഞ വിഷയങ്ങളാണ്.
ലാ യൻതിഖു അനിൽ ഹവ, സ്വന്തമായിട്ട് നബിത്തങ്ങൾ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നാണ്. ഇവിടെ എന്ത് പറഞ്ഞാലും അതൊക്കെ അള്ളാഹു പറയാൻ പറഞ്ഞ വിഷയങ്ങളാണ്. ലാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, എല്ലാം അള്ളാഹുവിന്റെ വഹയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ നബിത്തങ്ങൾ പറഞ്ഞ വിഷയം അതതുപോലെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും സംശയം ഉണ്ടാവില്ല. ഇന്നു മുതൽ എല്ലാവരും ഓതാൻ തുടങ്ങി. ഇത് ദുനിയാവിലേക്കുള്ള ഒരു സൂറത്താണ്. ഭൗതികമായ സുഖങ്ങൾ, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സൂറത്താണിത്. ഇനിയുള്ളത് സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാ രാത്രിയിലും ഇന്നിത് പാരായണം ചെയ്തിരുന്ന സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തവർ വളരെ കുറവാണ്, വളരെ കുറവാണ്. സ്ത്രീകളൊക്കെ ഉണ്ടോ? വാക്യ പാരായണം ചെയ്ത സ്ത്രീകളൊക്കെ ഒന്ന് കൈപൊക്കെ. നമ്മൾ തുടങ്ങണം. ഇത് ഈ ബോക്സിൽ സൗണ്ട് ഉണ്ടോ നോക്കി നിങ്ങളൊന്ന്. എൻ്റെ സൈഡ് അതിൻ്റെ ബാക്കിലൊക്കെ എന്തൊക്കെയോ തിരിക്കാണ്ടൊക്കെ തിരിച്ചു നോക്കി ഉഷാറാവും. സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിഅയും എന്നും നമ്മുടെ ദിവസങ്ങളിൽ നമ്മളെപ്പോഴും പാരായണം ചെയ്യുക. അവിടെ ബാക്കിൽ എന്തോ ചിരിക്കാനുണ്ട്, അപ്പൊ ചിരിക്കുമ്പോൾ ഉഷാറാവലുണ്ട്, മനസ്സിലായി? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തില്ല, അതേപോലെ ഇതിനും തിരിക്കാണ്ട് തിരിച്ചോ, ഇതും തിരിക്കുമ്പോൾ ഒന്ന് ഉഷാറാവും. മുൽക്ക് എന്ന് പറയുന്നത് പാരത്രിക ലോകത്ത് രക്ഷപ്പെടാനുള്ള അമലാണ്. പാരത്രിക ലോകത്ത് രക്ഷപ്പെടാനുള്ള അമലാണ്. സൂറത്തുൽ വാഖിഅ നിങ്ങൾക്ക് ദുനിയാവ് തരും, സൂറത്തുൽ മുൽക്ക് നിങ്ങൾക്ക് ആഖിറം തരും. എന്താ സൂറത്തുൽ മുൽക്കിന്റെ പ്രത്യേകത? മുൽക്കിന്റെ പ്രത്യേകത എന്താ? ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബറിൽ അവർക്ക് ശിക്ഷയുണ്ടാവില്ല എന്നാണ്. നമ്മളൊക്കെ ഖബറിനെ നല്ലോണം പേടിക്കുന്ന ആളുകളാ. ഖബറെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ. പാട്ട് പാടുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്. ഖബർ ഒരു ഇരുട്ടറയായി, ഒരു ഇടുങ്ങിയ ഗേഹമായി, മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് വറക്കാണ്. പക്ഷേ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഖബറിൽ ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്നാണ്, ഖബറിൽ ശിക്ഷയുണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക. ഈ രണ്ട് സൂറത്തൊരിക്കലും മറക്കരുത്. ബക്കറ്റ് ഉണ്ടോ? ബക്കറ്റ് ഉണ്ടെങ്കിൽ കൊടുത്തോളൂ. ബക്കറ്റൊക്കെ തുടക്കത്തിൽ കൊടുക്കണം. ആദ്യത്തെ ഒരു അരമണിക്കൂറിൽ ബക്കറ്റ് കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ബക്കറ്റ് നിങ്ങളുടെ അടുത്തേക്ക് വരും. സ്ത്രീകളുടെ അടുത്തേക്കും അതുപോലെ പുരുഷന്മാരുടെ അടുത്തേക്കൊക്കെ ബക്കറ്റ് വരും. ബക്കറ്റ് വരുമ്പോ നിങ്ങൾ എത്രയുടെ ഇട്ട് കൊടുക്കല്? 20 രൂപ.
10 20 ഇട്ട് കൊടുക്കണ്ട, നല്ല സംഖ്യ ഇട്ട് കൊടുക്കുക. വർഷത്തിലൊരു 3 ദിവസമാണ് നമ്മുടെ സംഘാടകർ പരിപാടിയൊക്കെ, 3 2 3 4 ദിവസമാണ്. ഒരു ദിവസം ഒരു 100 രൂപ ഇട്ടാൽ 3 ദിവസത്തിൽ 300 രൂപ, അഥവാ ഒരു വർഷത്തിൽ 300 രൂപയാണ് ബക്കറ്റിലിടുക. ഒരു ദിവസത്തിൽ 1 രൂപയുടെ ചെലവ് പോലും ആയിട്ടില്ല. 360 ദിവസമുണ്ട്, എന്നാൽ 60 രൂപ ബാക്കിയാണ്. അതുകൊണ്ട് ഈ 10 20 ഒഴിവാക്കിയിട്ട് എല്ലാ ദിവസവും ബക്കറ്റിൽ നല്ല സംഖ്യ. ഇന്ന് പ്രത്യേകിച്ച് സമാപനമാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ 10 20 ഇട്ട ആളുകൾ അതിൻ്റെയൊക്കെ കൂട്ടിയിട്ട് ഒരു 200 250 300 500 കിട്ടുള്ളൂ ബക്കറ്റിൽ. അവിടെയാണ് അർശിന്റെ തണലുള്ളത്, ബക്കറ്റിലാണ്. അർശിന്റെ തണല് എപ്പോഴാ കിട്ടുക? വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാൻ പാടില്ല, ഈ കൈ കൊടുത്തത് ഈ കൈ അറിയാൻ പാടില്ല. അങ്ങനെ ഒരാൾ സ്വദഖ ചെയ്താൽ അവർക്ക് അർശിന്റെ തണല് കിട്ടുമെന്നാണ്. ആ സ്വദഖയാണ് ബക്കറ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് കവറ് തന്നിട്ടുണ്ടാകും, ആ കവറും അർശിന്റെ തണലാണ്. കാരണം ഈ ബക്കറ്റിൽ ഒരാൾ ചുരുട്ടി ഇട്ടാൽ എത്ര ഇട്ടെന്ന് ആർക്കും അറിയില്ല, ഇനി ഇട്ടില്ലേ അതും അറിയില്ല. ഒരാൾ മുപ്പരിങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വരും, ഞാനിപ്പോ ഇങ്ങനെ ഇട്ട് നിങ്ങൾ ഞാൻ ഇട്ടെന്ന് വിചാരിക്കും, എൻ്റെ കയ്യിൽ ക്യാഷില്ല, എൻ്റെ പോക്കറ്റിൽ ക്യാഷില്ല. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ആരെങ്കിലും ഉദ്ഘാടനം ചെയ്യില്ല, ബർക്കത്തുള്ള കയ്യിൽ ഉദ്ഘാടനം ചെയ്യും ഇൻഷാ അല്ലാഹ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സംഘാടകരുടെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അപ്പൊ ആരും കാണാതെ വലത് കൈ കൊണ്ട് ബക്കറ്റിലിടുക, അല്ലാഹു എനിക്ക് അർശിന്റെ തണൽ തരണം എന്നുള്ള നിയ്യത്ത് ചെയ്യുക. അപ്പൊ നിങ്ങൾ കൊടുക്കുന്നത് പോലെ ഉണ്ടാവും ഈ അർശിന്റെ തണലൊക്കെ. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊടുക്കുമ്പോഴാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നോട്ട് കൊടുത്താൽ മതി, ഞാൻ സംഖ്യ പറയുന്നില്ല. നിങ്ങളുടെ കൈകളിലുള്ളതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഖ്യ, ഏറ്റവും ഇഷ്ടപ്പെട്ട നോട്ട് കൊടുത്താൽ മതി. അപ്പൊ തന്നെ രക്ഷപ്പെട്ടു നിങ്ങൾ. മനസ്സിലായോ? 2000-ന്റെ നോട്ടുണ്ടാകും, 500 ഉണ്ടാകും, 200 ഉണ്ടാകും, 100 ഉണ്ടാകും, 50 ഉണ്ടാകും, 10 ഉണ്ടാകും. അത് നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട്? 10 രൂപയാണോ? 10 രൂപ ഇഷ്ടപ്പെട്ടെങ്കിൽ കൊടുത്തോളൂ. അതിപ്പോ അള്ളാഹ്ക്കറിയാലോ ആർക്കൊക്കെ എന്തൊക്കെ ഇഷ്ടമാണെന്ന് പഠിച്ചോന്നറിയാലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അതുപോലെ പെണ്ണുങ്ങൾ ആണുങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കൂടി കിടക്കാണ് ഇൻഷാ അല്ലാഹ്. ഇനി ലാസ്റ്റ് തീരുമ്പോ നിർത്താം. അപ്പൊ സൂറത്തുൽ വാഖിയയും സൂറത്തുൽ മുൽക്കുമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എല്ലാ സുബഹി നിസ്കാരങ്ങളിലും. കാന യുദാവിമു അലാ ഖിറാഅതിഹാ ഫീ സ്വലാത്തിൽ ഫജ്ർ. സുബഹി നിസ്കാരത്തിൽ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ സൂറത്തുൽ വാഖിയയായിരുന്നു പാരായണം ചെയ്തിരുന്നത്. ഈ മഹത്തായ സൂറത്ത് അർത്ഥം ആലോചിച്ചുകൊണ്ടൊരാൾ പാരായണം ചെയ്താൽ തംനഉൽ ഫഖ്റ വൽ ഫാഖ, അവർക്ക് അല്ലാഹു ദാരിദ്ര്യമോ പ്രയാസങ്ങളോ നൽകൂല എന്നാണ്. വതജ്ലിബുൽ റിസ്ഖ, അവർക്ക് ആവശ്യമായ റിസ്ഖ് അല്ലാഹു നൽകുമെന്നാണ്, ഐശ്വര്യം അല്ലാഹു നൽകുമെന്നാണ്, അവരുടെ പ്രയാസങ്ങൾ അല്ലാഹു തീർത്തു കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പറയുന്നുണ്ട്, ലാ തഅജസ് ഇഹ്ദാകുന്ന അൻ തഖറഅ സൂറത്തുൽ വാഖിഅ. സ്ത്രീകളെയാണ് വിളിക്കുന്നത്, സ്ത്രീകളെ, സ്ത്രീകളെ നിങ്ങളെയാണ് വിളിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ വിളിക്കുകയാണ്, ലിന്നിസാ ലാ തഅജസ് ഇഹ്ദാകുന്ന, നിങ്ങളിൽപ്പെട്ട ഒരാളും മടി കാണിക്കരുത്, അലസത കാണിക്കരുത്. അൻ തഖറഅ സൂറത്തുൽ വാഖിഅ, പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. അഥവാ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും കിടന്നുറങ്ങരുത് എന്ന മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഖദ് ശിബ്ത, നിങ്ങൾക്ക് താടി രോമങ്ങൾ നരച്ചുപോയോ നബിയേ, തലമുടി, നിങ്ങളുടെ തലമുടി നരച്ചുപോയോ നബിയേ എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ മറുപടി, ശയ്യബത്നി ഹൂദ്, പരിശുദ്ധമായ സൂറത്തുൽ ഹൂദ് കാരണത്താലാണ് എന്റെ താടി രോമങ്ങൾ നരബാധിക്കാനുള്ള കാരണം. നിങ്ങൾ ഒരുപാട് ആളുകളുണ്ട് താടിയും മുടിയൊക്കെ നരച്ചുപോയ ആളുകൾ. ഈ നരച്ചിട്ട് കാണാത്തവരുണ്ട് അല്ലെ? നരച്ചിട്ടുണ്ട് പക്ഷെ നര കാണുന്നില്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. ആദ്യമായിട്ട് താടി നരച്ചത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ താടി രോമങ്ങളാണ്. താടി രോമങ്ങൾ നരച്ചപ്പോ തന്നെ കറുപ്പിച്ച് കളഞ്ഞത് ഫിർഔനാണ്. അപ്പൊ ഫിർഔന്റെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഏതായാലും വയസ്സാകുമ്പോഴാണ് താടി മുടിയും നരക്കുക. നരബാധിക്കുന്നത് വയസ്സാകുമ്പോഴാണ്. അതിന് എത്ര കറുപ്പിച്ചാലും പാസ്പോർട്ടിലെ ഡേറ്റ് മാറ്റാൻ കഴിയില്ല. പാസ്പോർട്ടിലെ ഡേറ്റ് പാസ്പോർട്ടിലെ ഡേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വയസ്സാകുന്നതിനനുസരിച്ചിട്ട് എല്ലുകൾക്കൊക്കെ തടിക്കൊക്കെ ഒരു ക്ഷീണം സംഭവിക്കുമല്ലോ. ആ ക്ഷീണമൊന്നും മാറ്റാൻ കഴിയില്ല. അതൊക്കെ അങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് പോയത്. എത്ര കറുപ്പിച്ച് 90 വയസ്സായാലും ഇതും താടിമുടിയും മീശൊക്കെ കറുപ്പിച്ച് നടക്കാം. പക്ഷെ എങ്ങനെ ഉണ്ടാവും, വളഞ്ഞിട്ട് നടക്കാനൊന്നും കഴിയില്ല എന്നുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം ഇതൊക്കെ വയസ്സായിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നെ ആരെ തെറ്റിദ്ധരിപ്പിക്കാനാണ്? ഏതായാലും പെണ്ണും കെട്ടി മക്കളുണ്ട് അല്ലെ? പെണ്ണും കെട്ടി മക്കളുണ്ട്. ഇനി ആരും പെണ്ണ് തരാൻ പോവില്ല. ഈ കറുപ്പിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു പെണ്ണുണ്ട്, മക്കളുണ്ട്. നിങ്ങളിങ്ങനെ താടി കറുപ്പിച്ച് നല്ല ചുള്ളന്മാരായിട്ട് നടന്നു എന്ന് വിചാരിച്ച ആരും പെണ്ണ് തരാനൊന്നും ഇനി പോവില്ല. ഏതായാലും അതുകൊണ്ട് ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകട്ടെ. ഇവിടെ നബിത്തങ്ങളുടെ താടി രോമങ്ങളും വിരലിലെണ്ണാവുന്നൊരൽപ്പം മുടിയും നരബാധിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോ നബിത്തങ്ങൾ പറഞ്ഞ മറുപടി ശയ്യബത്തിനി ഹൂദ്, പരിശുദ്ധമായ സൂറത്തുൽ ഹൂദാണ്. ഹൂദ് സൂറത്ത്. പിന്നെയോ വൽ വാഖിഅ സൂറത്ത് പാരായണം ചെയ്തപ്പോഴാണ് എന്റെ താടിരോമങ്ങളും എന്റെ മുടിയും നരബാധിക്കാൻ കാരണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. വാഖിഅ സൂറത്ത് പാരായണം ചെയ്തപ്പോൾ മുടി നരച്ചുപോയി എന്നാണ്. നമ്മൾ മുടി നരക്കാൻ കാരണം പറയുന്നത് ഗൾഫിൽ പോയി എന്നാണ്. ഗൾഫിലെ ചൂടാണ്, വെള്ളം മാറിയതാണ്, അതുപോലെ ഹോർമോൺ കുറവാണ്. ആർക്കെങ്കിലും ഖുർആൻ ഓതിയിട്ട് ഇന്നേ വരെ നരബാധിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും ബാധിച്ചിട്ടുണ്ടോ? ഖുർആൻ ഓതിയിട്ട് നര ബാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കിയ. ഖുർആൻ ഓതിയിട്ട് നര ബാധിച്ചവർ, വഅദ് കേട്ടിട്ട് നര ബാധിച്ചവർ, ഖുർആൻ ഓതിയിട്ട് നര ബാധിച്ചവർ ആരാണ് ഇവിടെയുള്ളത്? സത്യത്തിൽ നമ്മൾക്കല്ലയോ നരബാധിക്കേണ്ടത്? നമ്മളല്ലയോ തെറ്റുകാർ? അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിൽ ഒരു തെറ്റുപോലും വന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിലൊരിക്കൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഇന്നു രാത്രി ഞാൻ നിസ്കരിക്കട്ടെയോ ആയിഷ? ഇന്നു രാത്രി ഞാൻ നിസ്കരിക്കട്ടെയോ ആയിഷ? ആ സമയത്താണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്, നബിയേ, നിങ്ങൾ നിസ്കരിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്റെ കൂടെ കിടന്നുറങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു ഭാര്യയ്ക്കും ഭർത്താവ് കൂടെ കിടക്കണം, ഭർത്താവ് കൂടെ വേണമെന്നുള്ള ചിന്തയുണ്ടാകും. അതുപോലെ തന്നെയാണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്കും ഉണ്ടായത്. ആയിഷ ബീവി പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്റെ കൂടെ കിടക്കലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്കലല്ല. നിങ്ങൾ ചോദിക്കലുണ്ടോ ഭാര്യമാരോട് പുറത്തു പോകുമ്പോ, ഞാൻ ഇന്ന് പുറത്തു പോയിക്കോട്ടെ, നിങ്ങൾക്ക് വിഷമമുണ്ടോ? ചോദിക്കലുണ്ടോ? ക്ലബിലിരിക്കും കുറച്ച് ചെറുപ്പക്കാര്, ബസ് സ്റ്റാൻഡിലിരിക്കും, വെടികത്തെണ്ണയിലിരിക്കും, ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോകും. ഇപ്പൊ രാത്രി ആരും ഉറങ്ങലില്ലല്ലോ, ഉണ്ടോ? ഇപ്പൊ രാത്രി ആരും ഉറങ്ങാറില്ല. 2 മണിക്കും 1 മണിക്കും 3 മണിക്കൊക്കെ ഹോട്ടലുകളിലൊക്കെ വലിയ തിരക്കാണ്. ബസ് സ്റ്റാൻഡിൽ ആളുണ്ടാകും, ടൗണുകളിൽ ആളുകളുണ്ടാകും, ക്ലബ്ബുകളിൽ ആളുകളുണ്ടാകും. ഉറക്ക് കുറവാണ്. അപ്പൊ ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ ആളുകളായിരിക്കും. അവരോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ചോദിക്കാറുണ്ടോ, ഞാൻ ഇന്നൊന്ന് പുറത്തു പോയിക്കോട്ടെ, ചങ്ങാതിമാരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയിക്കോട്ടെ, ഒന്ന് ഞാൻ കളി കാണാൻ വേണ്ടി പോയിക്കോട്ടെ, കളിക്കാൻ വേണ്ടി ഞാൻ പോയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നത് കളി കാണാനല്ല, സംസാരിക്കാനല്ല. സ്വന്തം മുറിയിലിരുന്നിട്ട് ആയിഷ ബീവി കിടന്നുറങ്ങുന്നുണ്ട് അവിടെ. ആയിഷ, ഇന്നെനിക്കൊന്ന് നിസ്കരിക്കാൻ സമ്മതം തരുമോ എന്നാണ്. നിസ്കരിക്കാനാണെങ്കിൽ ഭാര്യമാർക്ക് എന്നേ സമ്മതം ഉണ്ടാവും. നമ്മുടെ ഭാര്യമാർക്ക് അങ്ങനെ അങ്ങ് നിസ്കരിച്ചോട്ടെ എന്ന് വിചാരിക്കും. ഇത് നിസ്കരിക്കുവാനല്ല നമ്മൾ പോകുന്നത്. നബി തങ്ങളോട് ആയിഷ ബീവി പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്റെ കൂടെ എന്റെ പുതപ്പിൽ ഒന്നിച്ചിരി കിടന്നുറങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾക്കിനി നിസ്കരിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഞാനൊന്നും മിണ്ടുന്നില്ല, നിങ്ങൾ നിസ്കരിച്ചോളൂ, എന്റെ സമ്മതമുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് നിസ്കരിക്കാൻ തുടങ്ങി. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ തുടങ്ങിയതാണ്. നിസ്കാരത്തിൽ നീണ്ട നിസ്കാരമാണത്. നിന്നുകൊണ്ട് കരയുന്നുണ്ട്, ഇരുന്നു കൊണ്ട് കരയുന്നുണ്ട്, സുജൂദിൽ പോയി കരയുന്നുണ്ട്. താടി രോമങ്ങൾ നിറയെ കണ്ണുനീരുകൊണ്ട് നനഞ്ഞു പോയിട്ടുണ്ട്. നബി തങ്ങൾ ഇരുന്ന് കരഞ്ഞത് കാരണം മടിത്തട്ടും നനഞ്ഞു പോയിട്ടുണ്ട്. സുജൂദിൽ പോയി കരഞ്ഞത് കാരണത്താൽ നബി തങ്ങളുടെ നെറ്റിത്തടം വെക്കുന്ന സ്ഥലങ്ങളും സുജൂദിന്റെ സ്ഥലങ്ങളും നനഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾക്ക് സുബഹിയായതറിഞ്ഞില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞ് തുടങ്ങിയ നിസ്കാരമാണ്, സുബഹിയായതറിഞ്ഞില്ല. ആ സമയത്താണ് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. നബിയെ നിസ്കരിക്കാനുള്ള സമയമായി, നിസ്കരിക്കട്ടെയോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ കരയുന്നത് കാണാനിടയായി. ബിലാൽ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ലിമ തബ്കീ യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയെ നിങ്ങൾ കരയുന്നത്? എന്തു പറ്റി നബിയെ നിങ്ങൾ കരയാനുള്ള കാരണം എന്താണ്? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, അല്ലാഹു തആല എല്ലാവിധ പാപങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ സലാമത്താക്കിയിട്ടുണ്ടല്ലോ. അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തെറ്റ് വന്നിട്ടില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തെറ്റ് വരികയുമില്ല, തെറ്റ് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല, തെറ്റ് നിങ്ങൾ കണ്ടിട്ടില്ല, തെറ്റ് നിങ്ങൾ കേട്ടിട്ടില്ല. നിങ്ങളിലേക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് വരെ നിങ്ങൾ ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാത്തവരാണ്. 25 വയസ്സ് വരെ സ്വാഭാവികമായി എല്ലാവരും അടിച്ചു പൊളിക്കുന്ന യുവത്വത്തിൽ പോലും നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് നല്ലതേ പറയാനുണ്ടായിട്ടുള്ളൂ. 25 വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് നുബുവത്ത് ലഭിക്കുന്ന 40 വയസ്സ് വരെ ആ സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ഒരാൾക്ക് പരാതിയില്ല. ഇന്ന് നിങ്ങൾക്ക് ഏകദേശം 60 വയസ്സായി, ഒരു തെറ്റ് നിങ്ങൾ കാണുകയോ ചെയ്യുകയോ ചിന്തിക്കുകയോ പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്തിനെ ഓർത്തിട്ടാണ് നിങ്ങൾ കരയുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, മഹാനായ ബിലാൽ ഇബ്നു റബാഹ തങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ബിലാലേ, ഇന്നലെ രാത്രി പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് അല്ലാഹു ഇറക്കി തരികയാണ്. ഇന്നലെ ഞാൻ നിസ്കരിക്കുമ്പോഴാണ് ഒരു ആയത്തിറങ്ങിയത്. സൂറത്തു ആലു ഇംറാനിലെ 190-ാമത്തെ ആയത്താണത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. إن في خلق സമാവാതി വൽ അർൾ, ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിൽ, അതുപോലെ തന്നെ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും മാറി മറിയുന്നതിൽ, ലആയാതിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്, പാഠമുണ്ട് എന്നാണ് അല്ലാഹു പറയുന്നത്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമാ, നിന്നുകൊണ്ട് അഥവാ നിസ്കാരത്തിലായിരിക്കെ അല്ലാഹുവിനെ ഓർക്കുന്നവരാണവർ. വഖുഊദൻ, ഇരുന്നു കൊണ്ടും അല്ലാഹുവിനെ ഓർക്കുന്നവരാണവർ. വഅലാ ജുനൂബിഹിം, കിടന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുന്നവരാണവർ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ആകാശങ്ങൾ സൃഷ്ടിച്ച അല്ലാഹുവിനെ, ഭൂമിയെ സൃഷ്ടിച്ച അല്ലാഹുവിനെ ഇനി രണ്ടാമത് പുനർജനിപ്പിക്കാൻ പ്രയാസമുണ്ടോ? മരിച്ചുപോയ നമ്മെ ഈ എല്ലുകളിൽ നിന്ന്, ഖബറിൽ നിന്ന് രണ്ടാമത് പുനർജനിപ്പിക്കാൻ പ്രയാസമുണ്ട് എന്ന് യുക്തിവാദികൾ പറയാറുണ്ട്. ആകാശങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനിതൊരു പണിയാണോ? ഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിനിതൊരു പണിയാണോ? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, എന്നിട്ട് പറയാണ്, ഈ ആകാശങ്ങളെ നീ സൃഷ്ടിച്ചത് വെറുതെയല്ലല്ലോ, ഇതിലൊരുപാട് പാഠമുണ്ട്. കാരണം വിശാലമായി നീണ്ടു കിടക്കുന്ന ആകാശങ്ങൾ, ഈ 7 ആകാശങ്ങളെക്കാളും വീതിയുണ്ട് സ്വർഗത്തിന്, ഈ 7 ഭൂമിയെക്കാളും വീതിയുണ്ട് സ്വർഗത്തിന്. ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. 7 ആകാശങ്ങളെക്കാളും 7 ഭൂമിയെക്കാളും വീതിയുണ്ട് നമ്മുടെ സ്വർഗീയ ലോകത്തിന്. ഈ ആകാശങ്ങൾക്ക് എവിടെയും തൂണുകളില്ല, എവിടെയെങ്കിലും പില്ലറുകളില്ല. ഇത്ര ചെറിയ സ്റ്റേജിൽ പോലും നാലോളം പില്ലറുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. വിശാലമായി നീണ്ടുകിടക്കുന്ന ആകാശങ്ങളിൽ പില്ലറുകളില്ല. ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് പാഠമാണ്. ആർക്കാണൊരു പില്ലറില്ലാതൊരു ബിൽഡിംഗ് നിലനിർത്താൻ കഴിയുന്നത്? ആർക്കാണ് തൂണുകളില്ലാതൊരു റൂഫ് നിലനിർത്താൻ കഴിയുന്നത്? നിനക്കല്ലാതെ പിന്നെ ആർക്കാണ്? റബ്ബനാ, അല്ലാഹുവേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ റബ്ബേ. സുബ്ഹാനക, അല്ലാഹുവേ, നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു റബ്ബേ. നിനക്ക് ന്യൂനതകളില്ല റബ്ബേ, നിനക്ക് കുറവുകളില്ല റബ്ബേ. ഫഖിനാ അദാബന്നാർ, അതുകൊണ്ട് അല്ലാഹുവേ, നരകത്തിന്റെ ഭയാനകമായ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് കാക്കണേ അല്ലാ. ഈ മഹത്തായ ആയത്തുകൾ പാരായണം ചെയ്യുന്ന സമയത്ത് ആരാണോ ഇതിന്റെ അർത്ഥം ആലോചിക്കാതെ പാരായണം ചെയ്യുന്നത്, അള്ളാഹുവിന്റെ ആകാശലോകങ്ങളിലുള്ള സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കാതെ പാരായണം ചെയ്യുന്ന ആളുകൾ, വൈലുൽ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ, അത്തരം ആളുകൾ അപകടത്തിലാണ്, അത്തരം ആളുകൾ നാശത്തിലാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറഞ്ഞതാണ്, പരിശുദ്ധമായ സൂറത്തുകൾ ഓതുമ്പോൾ, ചില ആയത്തുകൾ ഓതുമ്പോൾ ആലോചിക്കൽ നിർബന്ധമാണ്, ആശയങ്ങൾ മനസ്സിലാക്കൽ നിർബന്ധമാണ്, ഗവേഷണം നടത്തൽ നിർബന്ധമാണ്, ഒരല്പസമയം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ നിർബന്ധമാണ്. ഈ സൂറത്തു ആല ഇമ്രാനിലെ 190, 191-ാമത്തെ ആയത്തുകൾ ഓതുമ്പോൾ അർത്ഥമാലോചിക്കാതെ വളരെ വേഗത്തിൽ ഒരാൾ ഓതിവിട്ടാൽ അവരപകടത്തിലാണ് എന്ന ആയത്തിറങ്ങി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആനിന്റെ ആയത്തിറങ്ങുമ്പോൾ അവർ കരയും, അവർ കരയും ഖുർആനിന്റെ ആയത്തിറങ്ങുമ്പോൾ. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, സത്യവിശ്വാസികളെന്ന് പറയുന്നവരാരാ? ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയം പേടിച്ച് വിറക്കുമത്രേ. വഅദുകൾ കേൾക്കുമ്പോൾ ഹൃദയത്തിലൊരു പ്രകമ്പനമുണ്ടാകും. ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളോ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളോ ഓതിക്കേൽപ്പിക്കുമ്പോൾ സാദതുഹും ഈമാനാ, അവരുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. ഖുർആനിന്റെ ആയത്ത് കേൾക്കുമ്പോ, വഅല കേൾക്കുമ്പോൾ നമ്മൾക്ക് മാറ്റങ്ങളുണ്ടോ? എങ്കിലത് ഈമാനിന്റെ ലക്ഷണങ്ങളാണ്. മാറ്റങ്ങളില്ലേ, എന്തോ ഒരു അപാകത നമ്മൾക്ക് വന്നുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. വഅദിന് വന്നിട്ട് നമ്മളിരിക്കും, വഅദ് കഴിഞ്ഞു പോകുമ്പോഴേക്കും ഒരു മാറ്റവും നമ്മൾക്ക് വരുന്നില്ല എങ്കിൽ, ഒരു ചേഞ്ചും നമ്മൾക്ക് വരുന്നില്ല എങ്കിൽ, മനപരിവർത്തനം നമ്മൾക്കില്ല എങ്കിൽ, എന്തോ ഒരു അപാകത, എന്തോ ഒരു ന്യൂനത, എന്തോ ഒരു മിസ്റ്റേക്സ് നമ്മളിലുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈമാനിന്റെ കുറവ് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ചേഞ്ച് ഉണ്ടോ? നന്നാവണമെന്നുള്ള ചിന്തയുണ്ട്, മാറ്റം വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് ഈമാനിന്റെ ലക്ഷണമാണ് എന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങളുടെ താടിരോമങ്ങളും മുടിയും നരബാധിക്കാനുള്ള കാരണം എന്താണ്? നബി തങ്ങൾ പറഞ്ഞു, ശയ്യബത്നി ഹൂദ്, എന്റെ മുടികൾ നരബാധിക്കാനുള്ള കാരണം സൂറത്തുൽ ഹൂദ് ഞാൻ പാരായണം ചെയ്തതാണ്. സൂറത്തുൽ വാഖിഅ ഞാൻ പാരായണം ചെയ്ത് പേടിച്ചുകൊണ്ട് നരബാധിച്ചതാണ്. വൽ മുർസലാത്ത്, സൂറത്തുൽ മുർസലാത്ത് പാരായണം ചെയ്ത് പേടിച്ച് എന്റെ മുടികൾക്ക് നരബാധിച്ചതാണ്. വഅമ്മ യതസാഅലൂൻ. ഡോക്ടർമാര് പറയും നരബാധിച്ചാൽ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കും. ടെൻഷൻ വരുമ്പോഴാണ് ഒരാൾക്ക് നരബാധിക്കുന്നത്. ഇതെല്ലാം ആലോചിച്ച് പാരത്രിക ലോകത്തെ മഹ്ശറയുടെ, നരകത്തിന്റെ, അതുപോലെ സിറാത്തിന്റെ കഥകൾ, ഖബറിലെ കഥകൾ, ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ നിറയുമ്പോഴാണ് നരബാധിക്കാനുള്ള കാരണം. ഇതെല്ലാം പാരായണം ചെയ്ത് ആഖിറത്തിലെ അദാബിനെ കുറിച്ച് പേടിച്ചിട്ടാണ് എന്റെ മുടികൾക്ക് നരബാധിച്ചത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളിൽപ്പെട്ട ആർക്കാണ് ഇങ്ങനെ ഖുർആനോദി മാറ്റങ്ങൾ ഉണ്ടായത്? ഖുർആനോദിയിട്ട് നരബാധിച്ചതാരാണ്? ഖുർആനോദിയിട്ട് പേടിച്ചു പോയതാരാണ്? പരിശുദ്ധമായ സൂറത്തുൽ വാഖിയിൽ എന്താണ് അല്ലാഹു പറയുന്നത്? ഇദാ വഖഅത്തിൽ വാഖിഅ, ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇദാ വഖഅത്തിൽ വാഖിഅ, ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ലൈസ ലിവഖഅതിഹാ കാദിബ, ആ ഖിയാമത്ത് നാളിനെ നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇന്നൊരു പക്ഷേ ആളുകൾ പറയും അങ്ങനെ ഒരു ലോകാവസാനമില്ല എന്ന്, ദജ്ജാൽ കടന്നു വരൂല എന്ന് പറയും. ഇന്ന് ജനങ്ങൾ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, ലോകാവസാനമൊന്നുമില്ല, പടച്ചവനെന്ന് അള്ളാഹുവില്ല, സൃഷ്ടാവില്ല, പിന്നെ ദജ്ജാൽ കടന്നു വരൂല, പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കൂല, ഇതൊക്കെ വെറുതെയാണെന്ന് പറയും. പക്ഷേ ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കാദിബ, അത് സംഭവിച്ചു കഴിഞ്ഞാൽ നിഷേധിക്കാൻ ഒരാൾക്കും കഴിയൂല എന്നാണ്.